തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ശ്രദ്ധ നേടുകയാണ് വ്യത്യസ്തമായ പോസ്റ്ററുകൾ. കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ശ്രീജ ഷിജോയുടെ പോസ്റ്റർ ഇത്തരത്തിലൊന്നാണ്. അപ്രതീക്ഷിതമായി എടുത്ത ഫോട്ടോ കേരളം മുഴുവൻ ഏറ്റെടുത്ത സന്തോഷത്തിലാണ് ശ്രീജ. എറണാകുളത്തിന്റെ മലയോര മേഖലയായ ക്രായിലേരി ഡിവിഷനിൽ നിന്നാണ് ശ്രീജ ജനവിധി തേടുന്നത്.
നൈറ്റി അണിഞ്ഞ് തോളിൽ തോർത്തുമിട്ട് ചിരിച്ചു നടന്നു വരുന്ന ആ സ്ഥാനാർത്ഥിയുടെ ചിത്രം ഓർമ്മയില്ലേ? കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിലെ ക്രാരിയേലി ഡിവിഷനിലെ ശ്രീജ ഷിജോ ആണ് വ്യത്യസ്തമായ ഈ പോസ്റ്ററിലെ താരം. ആടിനെ തീറ്റാൻ പോയപ്പോൾ അപ്രതീക്ഷിതമായ ഫോട്ടോഗ്രാഫർ പകർത്തിയതാണ് ആ ചിത്രമെന്ന് ശ്രീജ.
അവിചാരിതമായിട്ട് വന്നൊരു ഫോട്ടോ ആണ്. ഞാൻ ഞങ്ങളൊരു കർഷക കുടുംബമാണ്. എനിക്ക് ആറ് ആടുകളുണ്ട്, രണ്ട് പശു, ഒരു പോത്ത്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ കാർഷികമായിട്ട് ജീവിക്കുമ്പോൾ നമ്മൾ പശു ആടിനെ തീറ്റുന്നത് വീടിൻ്റെ അടുത്തുള്ള പറമ്പിലേക്ക് അഴിച്ചിട്ടാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവർ ഫോട്ടോ എടുക്കാൻ വരുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചു, ചേച്ചി എവിടെയാണ് എന്ന് ചോദിച്ചു. എന്നെ വിളിച്ചപ്പോൾ ഞാൻ വേണ്ട ഒരു കാര്യം പറയാനാ വേഗം വന്നതെന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഇവരെ കണ്ടു ചിരിച്ചു വരുന്ന രംഗമാണ് അവർ ഫോട്ടോ എടുത്തത്. പക്ഷെ അത് ഇത്രയൊരു ഇതാവുമെന്ന് എനിക്ക് ഞാനും പ്രതീക്ഷിച്ചില്ല. ഞാനപ്പോൾ പറഞ്ഞു, എൻ്റെ ഫോട്ടോ മാത്രമല്ല ഏറ്റവും മോശമായിട്ടുണ്ടാവുള്ളൂ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ അത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും അത് വൈറലാവുകയും ഒത്തിരി ആളുകൾ എനിക്ക് അതിന് നല്ലൊരു കമൻ്റ് അയച്ചു തന്നു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പെരുമ്പാവൂർ മേഖലാ സെക്രട്ടറി അഭിലാഷ് അനിരുദ്ധനാണ് ചിത്രം പകർത്തിയത്. വേങ്ങൂർ പഞ്ചായത്ത് മെമ്പറായിരുന്ന ശ്രീജയ്ക്ക് പ്രവർത്തനത്തിന്റെ അംഗീകാരമായാണ് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ സി പി എം അവസരം നൽകിയത്. അർബുദത്തോട് പോരാടി ജയിച്ച ശ്രീജയാണ് തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് വീണ്ടും എത്തുന്നത്.
രണ്ടായിരത്തി ഇരുപതില് ഇലക്ഷന് നേരിടുന്ന സമയത്ത് ഞാൻ ഇതുപോലെ പറഞ്ഞതുപോലെ സി എ പേഷ്യൻ്റ് ആയിരുന്നു. കീമോ പോലുള്ള ഇതിലേക്ക് മാറുമ്പോൾ നമുക്ക് ദുസ്സഹമായിട്ട് മാറുമല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ പാർട്ടി ഇതിൽ തന്നെ പറഞ്ഞു, പുറോട്ടേക്ക് പോകേണ്ട ആവശ്യമില്ല, മുന്നോട്ട് തന്നെ പോയിക്കോളൂ എന്നുള്ള രീതിയിൽ നോമിനേഷൻ കൊടുത്തു. നോമിനേഷൻ കൊടുത്ത് ഒരു തവണ വീട് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും മെയിൻ സർജറി വന്നു. അഞ്ചാം ദിവസം ഡിസ്ചാർജായി ഞാൻ വീട്ടിൽ വന്നു. ഏഴാം ദിവസം തൊട്ട് ഞാൻ പ്രവർത്തനത്തിന് ഇറങ്ങി. ക്യാൻസർ എന്നൊരു മഹാമാരിയിൽ പെടുന്ന ആളുകൾക്ക് നമ്മളൊട്ടും ഭയപ്പെടേണ്ട, നമ്മളൊരു മനസ്സിൻ്റെ ശക്തി ഉണ്ടെങ്കിൽ നമുക്ക് കയറി വരാവുന്ന ഒരു അസുഖമാണ് ഫസ്റ്റ് സ്റ്റേജിലൊക്കെ കണ്ടെത്തിയാൽ തന്നെ.
ഇത്തവണയും ക്രാരിയേലിയിലെ ജനങ്ങൾ തന്നെ പിന്തുണയ്ക്കുമെന്നാണ് ശ്രീജയുടെ പ്രതീക്ഷ.
സാധാരണക്കാരുടെ തെരഞ്ഞെടുപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. ആ സാധാരണക്കാരുടെ പ്രതിനിധിയായാണ് ശ്രീജ ഷിജോ ഇത്തവണ മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നത്. ക്യാമറാമാൻ മുഹമ്മദിനൊപ്പം സൈഫിനി സാലിയാർ, News Malayalam, Kochi.